പരിഭവങ്ങളും പരാതികളും ഉള്ളിലൊതുക്കി പുതിയ അധ്യയന വർഷം സ്കൂളുകളിൽ എത്തുന്ന കുരുന്നുകളെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് വിദ്യാലയങ്ങളിൽ ഉച്ചഭക്ഷണം പാകം ചെയ്യുന്ന അമ്മമാർ. സ്കൂൾ തുറക്കുന്നതിന് മുൻപായി കുന്നംകുളത്ത് നടന്ന പാചക തൊഴിലാളികളുടെ സംഗമം ശ്രദ്ധേയമായി.
Share and care charitable society Kunnamkulam ഉപജില്ലയിലെ 84 സ്കൂളുകളിലെ ഉച്ചഭക്ഷണം പാകം ചെയ്യുന്ന തൊഴിലാളികൾക്കായാണ് സംഗമം സംഘടിപ്പിച്ചത്. 92 പാചക തൊഴിലാളികളാണ് സംഗമത്തിൽ ഒത്തുകൂടിയത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ബോധവൽക്കരണ ക്ലാസും കുന്നംകുളം താലൂക്ക് ആശുപത്രിയുടെ സഹകരണത്തോടെ ജീവിതശൈലി രോഗങ്ങൾക്കായുള്ള പരിശോധനയും ഉണ്ടായിരുന്നു. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി വിവിധ തലങ്ങളിലെ അധ്യാപകർക്കായി വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ പരിശീലന പരിപാടികളെല്ലാം നടക്കുന്നുണ്ടെങ്കിലും സംസ്ഥാനത്ത് ആദ്യമായാണ് സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി പാചക തൊഴിലാളികൾക്കായി ഇത്തരത്തിൽ ഒരു സംഗമം സംഘടിപ്പിക്കുന്നത്. 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന പാചക തൊഴിലാളികളായ തങ്ക കേശവനും പി കെ ഭവാനിയും ചേർന്ന് കേക്ക് മുറിച്ച് എല്ലാവർക്കും മധുരം പങ്കുവച്ചാണ് സംഗമത്തിന് തുടക്കം കുറിച്ചത്. നഗരസഭാ കൌൺസിലർ ലബീബ് ഹസൻ സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. എഇഒ എ മൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ആശുപത്രി superintendent doctor A V Manikandan, food safety officer P V Azad, mobile food testing lab analyst P S Sumesh, E M K Jishar എന്നിവർ സംസാരിച്ചു. Share and care charitable society joint secretary Shinoy Chacko, വിദ്യാഭ്യാസ ഉപജില്ല ന്യൂൺമീൽ ഓഫീസർ പി ജോഷി ജെയിംസ് എന്നിവർ സംസാരിച്ചു. തങ്ങൾ ദിവസവും ഭക്ഷണമുണ്ടാക്കി നൽകുന്ന പൊന്നോമനകളെ 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കണ്ടുമുട്ടാനുള്ള ദിവസം അടുത്തതിലുള്ള സന്തോഷത്തിലാണ് സംഗമം അവസാനിച്ച് അമ്മമാർ പിരിഞ്ഞത്. CCTV news, Kunnamkulam.